തടി കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? അല്ലെങ്കിൽ നിങ്ങൾക്ക് sugar കാരണം ബുദ്ധിമുട്ടുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും കഴിക്കേണ്ട അഞ്ച് പഴങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ പലപ്പോഴും വെയിറ്റ് കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പല ഭക്ഷണങ്ങൾ വേണ്ടാന്ന് വെക്കാറുണ്ട്. പ്രത്യേകിച്ച് ഫ്രൂട്ട്സിലൊക്കെ കൂടുതലായിട്ട് sugar കണ്ടൻറ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ കഴിക്കാതെ പോവാറുണ്ട്. അതേപോലെ sugar ഉള്ള ഒരാളാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ പലപ്പോഴായിട്ട് കേട്ടിട്ടുണ്ടാവും, ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ കഴിക്കണം, നിങ്ങൾക്ക് കോൺസ്റ്റിപ്പേഷൻ ഉണ്ട്, അല്ലെങ്കിൽ മലം പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളോട് ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കണം എന്ന് പറയുമ്പോൾ പലപ്പോഴും പല ആളുകളും ഭയങ്കര അങ്കലാപ്പിൽ നിൽക്കാറുണ്ട്. അപ്പോൾ ഞാൻ ശരിക്കും എന്താ കഴിക്കേണ്ടത്? ഫ്രൂട്ട്സ് കഴിച്ചാൽ എൻ്റെ sugar നന്നായിട്ട് കൂടുന്നുണ്ടല്ലോ, അപ്പോൾ പിന്നെ ഞാൻ എന്ത് ഫ്രൂട്ടാണ് കഴിക്കേണ്ടത് ഡോക്ടറെ എന്ന് പറഞ്ഞിട്ട് പലരും വരാറുണ്ട്. അപ്പം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട അഞ്ച് ഫ്രൂട്ട്സിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ Doctor Hiba Abdul Majeed, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. അപ്പം sugar കുറവുള്ള അതേപോലെ വെയിറ്റ് ലോസിന് നിർബന്ധമായിട്ടും നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ട അഞ്ച് ഭക്ഷണങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് sugar ഉള്ളൊരു രോഗിയാണ് നിങ്ങൾ നിർബന്ധമായിട്ടും കഴിക്കേണ്ട അഞ്ച് പഴങ്ങളെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിലാദ്യമായിട്ട് എടുത്ത് പറയേണ്ടതെന്ന് പറയുന്നത് അവക്കാഡോ തന്നെയാണ്. അപ്പം അവക്കാഡോ എന്ന് പറയുന്നത് നമ്മുടെ ബട്ടർ ഫ്രൂട്ട് എന്നൊക്കെ പറഞ്ഞ് ഓമന പേരിട്ടൊന്നാണ്. അപ്പം ഇതിൽ sugar ഫ്രീ എന്ന് തന്നെ ഇതിനെ വേണമെങ്കിൽ പറയാം. കാരണം ഒരു നൂറ് ഗ്രാം അവക്കാഡോ കാണ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലാകെ സീറോ പോയിൻറ്റ് സിക്സ് സിക്സ് ഗ്രാമാണ് ശരിക്ക് ഷുഗറിൻ്റെ കണ്ടൻറ്റ് ഉള്ളത്. അപ്പോൾ ശരിക്കും അവക്കാഡോ നമ്മൾ സ്ഥിരമായിട്ട് നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് നമ്മുടെ വെയിറ്റ് ലോസിന് മാത്രമല്ല, വെയിറ്റ് ലോസിന് സഹായിക്കുന്ന എന്താണെന്ന് വെച്ചാൽ അതിൽ ഫൈബർ കണ്ടൻറ്റ് നന്നായിട്ടുണ്ട്, അതേപോലെ ഫാറ്റ് കണ്ടൻറ്റ് നന്നായിട്ടുണ്ട്. അപ്പം ഇത് നമ്മൾ കഴിക്കുമ്പം നമ്മൾ കുറച്ച് കഴിച്ചാൽ തന്നെ, അല്ലെങ്കിൽ ഒരു ഫ്രൂട്ട് കഴിച്ചാൽ തന്നെ നമ്മൾക്ക് ശരിക്കും നമ്മുടെ വയറ് നിറഞ്ഞൊരു ഫീലിംഗ് നമുക്ക് കിട്ടും. അതുകൊണ്ടാണ് ഒന്നാമതായിട്ട് ഇത് നമ്മൾക്ക് sugar കുറയ്ക്കാൻ അല്ലെങ്കിൽ നമ്മൾക്ക് നമ്മൾ വെയിറ്റ് കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ് എന്നുള്ളത് പറയുന്നത്. ഇനി ഇത് അമിതമായാൽ തന്നെ ഇത് ഓവറായിട്ട് ഓക്കെ ഇത് നല്ലതാണല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ അധികമായിട്ട് കഴിച്ചാൽ സ്വാഭാവികമായിട്ടും നമുക്ക് വെയിറ്റ് കൂടാനുള്ള ചാൻസസും അവിടെ കൂടുതലാണ്. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരുപാട് ന്യൂട്രിയൻസ്, പ്രത്യേകിച്ച് വിറ്റാമിനുകളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ E, vitamin E, vitamin K, vitamin B six എന്നിവ പോലെ അതേപോലെ മറ്റ് ഒരുപാട് ന്യൂട്രീഷൻസ് നമുക്ക് നമ്മളുടെ ശരീരത്തിൽ ആവശ്യമായിട്ടുള്ളത് ഇതിൽ വളരെയേറെ അടങ്ങിയതാണ്. പ്രത്യേകിച്ച് വിറ്റാമിൻ കെ എന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു ജീവിതത്തിൽ ഒരു ദിവസത്തിൽ നമുക്ക് വേണ്ട ഒരു പ ഒരു കണ്ടൻറ്റിൻ്റെ, അതായത് വിറ്റാമിൻ കെൻ്റെ ഒരു പതിനാല് ശതമാനം ഇതിൽ ഒറ്റയ്ക്ക് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ വിറ്റാമിൻ കെ എന്ന് പറയുന്നത് നമ്മളുടെ ശരീരത്തിൽ നമ്മുടെ എല്ലുകൾക്ക് കാൽഷ്യം അബ്സോർബ് ചെയ്ത് നമ്മളെ ഭക്ഷണത്തിൽ നിന്ന് കാൽഷ്യത്തിനെ വലിച്ചെടുത്ത് നമ്മുടെ എല്ലുകളിലേക്ക് ട്രാൻസ്പോർട്ട് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് വിറ്റാമിൻ കെ. അപ്പോൾ നമ്മുടെ എല്ലുകളുടെ ബലം കൂട്ടാൻ ഇത് വളരെയേറെ ഹെൽപ്പ് ചെയ്യും. അതേപോലെ ഇത് നമ്മളുടെ ശരീരത്തിലുള്ള നല്ല കൊളസ്ട്രോളിനെ കൂട്ടാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അതേപോലെ ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് നമ്മളുടെ കണ്ണിനൊക്കെ. ഇപ്പം ആൻറ്റി ഓക്സിഡൻ്റിൻ്റെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ശരീരത്തിൽ ഒരുപാട് പ്രക്രിയകൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വേസ്റ്റ് പ്രോഡക്റ്റായിട്ട് നമുക്ക് ഫ്രീ റാഡിക്കൽസ് എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റ് വരുന്നുണ്ട്. ഇത് നമ്മുടെ ശരീരത്തിൽ പലയിടങ്ങളിലായിട്ട് അടിഞ്ഞുകൂടി കഴിഞ്ഞാൽ ഒരുപാട് രീതിയിലുള്ള ഇൻഫ്ലമേഷൻസും ബുദ്ധിമുട്ടുകളും നമുക്ക് ഉണ്ടാക്കും. അപ്പോൾ നമ്മൾ കണ്ണിനെ ഇതിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒന്നാണ് അവക്കാഡോയിലുള്ളത്. അതേപോലെ മറ്റൊന്ന് പറയാനുള്ളത്, അവക്കാഡോയിൽ ഇരുപത് ശതമാനം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരു ദിവസത്തിൽ കഴിക്കേണ്ട ഫോളേറ്റ് അല്ലെങ്കിൽ ഫോളിക് ആസിഡിൻ്റെ എമൗണ്ട് ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ പ്രഗ്നൻസീൻ്റെ നമ്മൾ ആദ്യ കാലഘട്ടത്തിൽ, അതായത് ഫസ്റ്റ് ട്രൈമസ്റ്ററിലൊക്കെ നമ്മൾ ഡോക്ടറെ കാണാൻ പോവുകയാണ്. ഫസ്റ്റ്, അതായത് പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞ ഉടനെ നിങ്ങളൊരു ഡോക്ടറെ കാണിക്കാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ അവരവിടുന്ന് ഫസ്റ്റ് നമുക്ക് തരുന്നത് എന്താണ്? ഫോളിക് ആസിഡ് സപ്ലിമെൻ്റ് ആണ്. അപ്പോൾ അതെന്തിനാണ്? കുഞ്ഞിൻ്റെ വളർച്ചയ്ക്കുള്ള ആവ എന്താണ് ഒരു പ്രധാനപ്പെട്ട ഒരു കണ്ണിയാണ് ഫോളിക് ആസിഡ് എന്ന് പറയുന്നത്. അതേപോലെ ആ ഫോളേറ്റ്, അതായത് അതിൽ നമ്മൾ ഈ പറയുന്ന ഫോളിക് ആസിഡിൻ്റെ ഒരു ഇരുപത് ശതമാനം നമുക്ക് ഡെയിലി നമ്മൾ ഇത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ എത്തുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഒരു പ്രഗ്നൻറ്റ് ലേഡി ദിവസം ഇത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ കുഞ്ഞിനുള്ള ഫോളിക് ആസിഡ് ഇവർക്ക് ഇതിൽ നിന്ന് തന്നെ കിട്ടും. അവരുടെ കുഞ്ഞിൻ്റെ ഹെൽത്തിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ ഇത് വളരെയേറെ ഹെൽപ്പ് ചെയ്യും. അതേപോലെ ഇതിൽ വിറ്റാമിൻ ബി സിക്സ് നന്നായിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾക്ക് ഡിപ്രഷൻ ഉണ്ടാവാനുള്ള ചാൻസസും ഇത് വളരെയേറെ കുറയ്ക്കും. അതേപോലെ ഒരു പെയിൻ റെമഡി പോലെ എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ ശരീരത്തിൽ അവിടെ ഇവിടെയും വരുന്ന ഇൻഫ്ലമേഷൻസ് കാരണം ഉണ്ടാകുന്ന അല്ലെങ്കിൽ നീർക്കെട്ട് കാരണം ഉണ്ടാകുന്ന വേദനകൾ ഇല്ലാതാക്കാൻ ശരിക്കും അവക്കാഡോക്ക് സാധിക്കും എന്നുള്ളതാണ്. ഇനി മറ്റൊരു പഴം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഗ്രേപ്പ് ഫ്രൂട്ടാണ്. ഗ്രേപ്പ് ഫ്രൂട്ട് എന്ന് പറയുന്നത് നമ്മളെ ചെറുമാതള നാരങ്ങ എന്ന് പറയും. അതായത് അതായത് സിട്രിക് ആസിഡ് വളരെയേറെ അടങ്ങിയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് ഗ്രേപ്പ് ഫ്രൂട്ട് എന്ന് പറയുന്നത്. ഇതിൽ ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത് വെറും ഇരുപത്തഞ്ച് മാത്രമാണ്. അതായത് ഒരു മീഡിയം സൈസ്ഡ് ആയിട്ടുള്ള ഗ്രേപ്പ് ഫ്രൂട്ടിൽ ഉണ്ടാകുന്നത് ആകെ പതിനൊന്ന് ഗ്രാം ഷുഗറാണ്. അപ്പോൾ നമ്മുടെ ഡയറ്റിൽ സ്ഥിരമായിട്ട് നമ്മൾ ഗ്രേപ്പ് ഫ്രൂട്ട് ഇൻക്ലൂഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടാകുന്ന ഗുണങ്ങൾ എന്താണെന്ന് വെച്ചാൽ, അതിലൊന്നാമത്തേതെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ ഒരു ഷുഗറുള്ള രോഗിയാണെന്നുണ്ടെങ്കിൽ, ഇപ്പം ഒരുപാട് ഒരു പഠനം നടത്തിയിട്ടുണ്ടായിരുന്നു, രണ്ടായിരത്തി ആറിൽ ഒരു പഠനം നടത്തിയിട്ടുണ്ടായിരുന്നു. ഇവർ ഒരു സെറ്റ് ഓഫ് ആളുകൾക്ക് ഭക്ഷണം കഴിക്കുന്നതിൻ്റെ മുന്നേ, അതായത് മെയിനായിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നതിൻ്റെ മുന്നേ ഒരു അര ഗ്രേപ്പ് ഫ്രൂട്ട് നിർബന്ധമായിട്ടും അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അത് കഴിഞ്ഞ് അവർ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് അവരുടെ ശരീരത്തിൽ അവരുടെ ബ്ലഡ് ചെക്ക് ചെയ്തപ്പം കണ്ടെത്തിയത് എന്താണെന്ന് വെച്ചാൽ, ഇത് ഗ്രേപ്പ് ഫ്രൂട്ട് കാരണം ഇവരുടെ ശരീരത്തിലുള്ള ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറക്കുകയും ഇൻസുലിൻ്റെ പ്രൊഡക്ഷൻ ഒരു നോർമൽ രീതിയിലേക്ക് കൊണ്ടുവരാൻ ഇത് സഹായിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പം ഡയബറ്റിക് ആയിട്ടുള്ള അല്ലെങ്കിൽ ഷുഗർ ഉള്ള ഒരാൾക്ക് ഗ്രേപ്പ് ഫ്രൂട്ട് ദിവസവും കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെയേറെ ഉപകാരപ്പെടും എന്നുള്ളതാണ്. മറ്റൊന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഗ്രേപ്പ് ഫ്രൂട്ടിൽ വളരെയേറെ വാട്ടർ കണ്ടന്റ് ആണുള്ളത്. അതേപോലെ നല്ല ഫൈബർ കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മളൊരു ഗ്രേപ്പ് ഫ്രൂട്ട് കഴിച്ചാൽ തന്നെ നമ്മളുടെ വയർ ഏകദേശം ഫുള്ളായ ഒരു ഫീലിംഗ് ഉണ്ടാവും. അപ്പോൾ നമ്മളുടെ ഡയറ്റിൻ്റെ കൂടെ ഇത് ഇൻക്ലൂഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് പെട്ടെന്ന് വയറ് നിറയാൻ ഇത് സഹായിക്കുകയും നമ്മൾക്ക് വെയിറ്റ് കുറയാൻ സഹായിക്കുകയും ചെയ്യും. മറ്റൊരു ഗുണം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ശരീരത്തിൽ കിഡ്നി സ്റ്റോൺ ഉണ്ടാകാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് കാൽഷ്യം ഓക്സലേറ്റ് എന്ന് പറയുന്നത്, നമ്മൾ കോമൺ ആയിട്ട് കാണുന്നത് കാൽഷ്യം ഓക്സലേറ്റ് എന്ന് പറയുന്ന കിഡ്നി സ്റ്റോൺ ആണ്. അതായത് ഈ ഓക്സലേറ്റ് എന്ന് പറയുന്ന ക്രിസ്റ്റൽസ് നമ്മളുടെ കിഡ്നിയിലേക്ക് വന്നിട്ട് അവിടെ കാൽഷ്യവുമായിട്ട് ബന്ധപ്പെടുമ്പോഴാണ്, അല്ലെങ്കിൽ അവിടെ ഒരു ബൈൻഡിങ് ഉണ്ടാവുമ്പോഴാണ് ഈ കാൽഷ്യം ഓക്സലേറ്റ് എന്ന് പറയുന്ന ഒരു ക്രിസ് ഒരു കല്ലുണ്ടാവുന്നത്. അത് വലുതായി വലുതായിട്ടാണ് ശരിക്കും ഒരു കല്ലൊരു പ്രശ്നമായിട്ട് നമുക്ക് വേദനയൊക്കെ ആയിട്ട് മാറുന്നത്. അപ്പോൾ നമ്മൾ ഈ ഗ്രേപ്പ് ഫ്രൂട്ട് കഴിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ അതിലുള്ള സിട്രിക് ആസിഡ് ഈ കാൽഷ്യവും ഈ ക്രിസ്റ്റലും തമ്മിലുള്ള ഈ ഒരു ബൈൻഡിങ് ഉണ്ടല്ലോ, ഈ ഒരു ബന്ധപ്പെടൽ അവിടെ ഇല്ലാ ഇല്ലാതെയാക്കും. അപ്പോൾ സ്വാഭാ അത് നമ്മളുടെ മൂത്രത്തിൽ ഒഴിച്ച് കളയാനും അത് സഹായിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾക്കൊരു കിഡ്നി സ്റ്റോൺ ഉണ്ടാകാനുള്ള സാധ്യതകൾ അത് അവിടെ വളരെയേറെ കുറയ്ക്കും. മറ്റൊരു പ്രധാന ഉപകാരം എന്ന് പറയുന്നത് വിറ്റാമിൻ സി റിച്ച് ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് ഗ്രേപ്പ് ഫ്രൂട്ട് എന്ന് പറയുന്നത്. ഇന്നത്തെ കാലത്ത് നമ്മുടെ കോസ്മെറ്റിക് ഇൻഡസ്ട്രിയിൽ വിറ്റാമിൻ സിക്ക് ഒരുപാട് പേര് കേട്ടതാണ്. കാരണം ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ആയിട്ടുള്ള സ്കിന്നിന്, അതേപോലെ നന്നായിട്ട് നറിഷ്മെൻറ്റ് കിട്ടാൻ, മോയ്സ്ചറൈസിങ് എഫക്റ്റ് കിട്ടാൻ, നല്ല ഈവൺ ടോൺ കിട്ടാനൊക്കെ വിറ്റാമിൻ സി സിറംസ് ഒക്കെ നന്നായിട്ട് ആളുകൾ വാങ്ങി യൂസ് ചെയ്യുന്നതാണ്. അപ്പം ഇത് നമ്മൾ ഡയറക്റ്റായിട്ട് കഴിക്കുകയാണെങ്കിലോ, അപ്പം വിറ്റാമിൻ സി റിച്ച് ആയിട്ടുള്ള ഈ ഒരു ഫ്രൂട്ട് നമ്മൾ ഡെയിലി നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമുക്കുള്ള ഹൈപ്പർ പിഗ്മെൻറ്റേഷൻസ് പോലെ അല്ലെങ്കിൽ എന്തെങ്കിലും എക്സിമ അല്ലെങ്കിൽ സോറിയാസിസ് പോലെയുള്ള രോഗങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ മോയ്സ്ചറൈസ് ചെയ്ത് വെക്കാൻ, അല്ലെങ്കിൽ ആ ഒരു ഡ്രൈ സ്കിൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതില്ലായ്മ ചെയ്യാനൊക്കെ വളരെയേറെ ഇത് ഹെൽപ്പ് ചെയ്യും. മറ്റൊരു ഫ്രൂട്ടാണ് ഓറഞ്ച് എന്ന് പറയുന്നത്. അത് നമ്മൾ സ്ഥിരമായിട്ട് നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. പക്ഷേ അതിൻ്റെ വില എന്താണെന്ന് നമ്മൾ ഒരിക്കലും ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല എന്ന് മാത്രം. ഓറഞ്ചിലുള്ള ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത് വെറും നാൽപ്പത്തിമൂന്നാണ്. ഇത് നമ്മളുടെ ശരീരത്തിലേക്ക് എത്തുമ്പോൾ നമ്മൾക്ക് ഒരുപാട് ഇമ്മ്യൂൺ ബൂസ്റ്ററായിട്ട് ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ വിറ്റാമിൻ സി റിച്ച് ആണ്, അയൺ റിച്ച് ആണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളുടെ ഇമ്മ്യൂണിറ്റി കൂട്ടാൻ ഇത് വളരെയേറെ ഹെൽപ്പ് ചെയ്യും. അതേപോലെ ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ ക്യാൻസർ വരാനുള്ള സാധ്യതകൾ ഇത് വളരെയേറെ കുറയ്ക്കുന്നുണ്ട്. മറ്റൊന്നാണ് ഇതിൽ സോഡിയത്തിൻ്റെ കണ്ടൻറ്റ് വളരെ കുറവും പൊട്ടാഷ്യത്തിൻ്റെ കണ്ടൻറ്റ് വളരെ കൂടുതലുമായതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ ബ്ലഡ് പ്രഷർ കുറയ്ക്കാൻ ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മൾക്കൊരു നോർമൽ റെഗുലേറ്ററി ബ്ലഡ് പ്രഷർ ഉണ്ടാകാനും കൊളസ്ട്രോൾ കുറയ്ക്കാനും ഇതിലെ ഫൈബർ കാരണം നമ്മളുടെ ശോധന നന്നാവാനും അതേപോലെ നമ്മളുടെ ഹാർട്ടിൻ്റെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ ഈ ഓറഞ്ച് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മറ്റൊന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഷുഗറുള്ള ഒരാളാണ് നിങ്ങൾ, നിങ്ങൾ ഓറഞ്ച് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരത്തിലുള്ള ഗ്ലൂക്കോസിന് ഇൻസുലിനുമായിട്ടുള്ള ആ ഒരു ബൈൻഡിങ് ഒന്നും കൂടെ ഇത് ഇമ്പ്രൂവ് ചെയ്യും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ നമുക്ക് sugar വരാനുള്ളൊരു കാരണം അല്ലെങ്കിൽ ടൈപ്പ് ടു ഡയബറ്റീസ് എന്ന് പറയുന്നത് എന്താണ്? ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. നമ്മളുടെ ശരീരത്തിൽ ഇൻസുലിൻ ഉണ്ടെങ്കിൽ പോലും ഇൻസുലിന് കറക്റ്റായിട്ടുള്ള രീതിയിൽ വർക്ക് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മൾക്ക് ഗ്ലൂക്കോ എന്താണ് sugar ഉണ്ട് എന്നുള്ള രോഗം നമുക്ക് ഡയഗ്നോസ് ചെയ്യപ്പെടുന്നത്. അപ്പം അതിനെ കുറയ്ക്കാനും ഇല്ലായ്മ ചെയ്യാനും ഈ ഒരു ഫ്രൂട്ട് വളരെയേറെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമ്മളുടെ ഹണി ഡ്യൂ മെലൺ എന്ന് പറയുന്നത് വേറൊന്നുമല്ല, ഷമ്മാം എന്ന് പറയാം. നമ്മൾ ഷമ്മാം ജ്യൂസ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഈ മെനുവിലൊക്കെ വായിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ ഷമ്മാമിൽ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഗ്ലൈസീമിക് ഇൻഡെക്സ് ആകെ ഇരുപത്തിരണ്ട് മാത്രമാണ്. അപ്പം ഇത് ഡെയിലി നിങ്ങളുടെ ഇതിന് ഇതിനൊരു പോർഷൻ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഉണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്നാമതായിട്ട് ഇത് sugar അതേപോലെ നമ്മളുടെ ബ്ലഡ് പ്രഷർ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് ഇതിൽ സോഡിയം കുറവും പൊട്ടാഷ്യം കൂടുതലും ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ബോഡീൻ്റെ ബ്ലഡ് പ്രഷറിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. നമ്മളുടെ ഹാർട്ടിൻ്റെ ഹെൽത്തിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. മറ്റൊന്ന്, ഇതിൽ വിറ്റാമിൻ കെ നന്നായിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മളുടെ ബോണിൻ്റെ ഹെൽത്തിനെ ഇത് നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യും. നേരത്തെ പറഞ്ഞതുപോലെ കാൽഷ്യം അബ്സോർപ്ഷൻ നന്നായിട്ട് കൂട്ടുകയും നമ്മളുടെ ശരീരത്തിൽ നമ്മളെ ബോൺസിന് കാൽഷ്യം ഡെപ്പോസിഷൻ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അതേപോലെ sugar ഉള്ള ആളുകൾക്ക് sugar മെയിൻറ്റെയിൻ ചെയ്യാൻ ഇത് ഹെൽപ്പ് ചെയ്യും. അതായത് ഇപ്പോൾ ഒരു പഠനം നടത്തിയിട്ടുണ്ടായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ. അതിലവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഡെയിലി ഷമാമ് കഴിക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ട് ശതമാനം ഡയബറ്റിസ് മെലൈറ്റിസ് അല്ലെങ്കിൽ sugar ഉണ്ടാവാനുള്ള ചാൻസ് കുറവാണ് എന്നുള്ളതാണ് അവർ കണ്ടെത്തിയത് എന്നുള്ളതാണ്. പക്ഷേ അവർക്ക് അതിൻ്റെ ഡയറക്റ്റ് റിലേഷൻഷിപ്പ് എന്താണെന്ന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എങ്കിൽ പോലും അത് അവരുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുമ്പോൾ ഇങ്ങനൊരു മാറ്റം അവർക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ മറ്റൊരു ഫ്രൂട്ടാണ് ബ്ലാക്ക്ബെറി എന്ന് പറയുന്നത്. ബ്ലാക്ക്ബെറിയിൽ വളരെ കുറവാണ് ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ളത്. അതേപോലെ അത് നമ്മുടെ ശരീരത്തിലുള്ള ബ്ലഡ് പ്രഷറിനെയും ഗ്ലൂക്കോസിനെയും ഒക്കെ റെഗുലേറ്റ് ചെയ്യാൻ സഹായിക്കുകയും ചെയ്യും. അതേപോലെ നമ്മൾക്കൊരു നല്ല ഇമ്മ്യൂണിറ്റി ഉണ്ടാക്കാനും ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ ഇത് വിറ്റാമിൻ സി റിച്ച് ആയതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിനും അതേപോലെ നമ്മളുടെ ഇമ്മ്യൂണിറ്റി കൂട്ടാനൊക്കെ ഇത് വളരെ ഹെൽപ്ഫുള്ളാണ്. മറ്റൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക, ഞാവൽ പഴം ബ്ലാക്ക്ബെറി ആണ് എന്ന് വിചാരിച്ച് നിങ്ങൾ കഴിക്കരുത്. കാരണം ഞാവൽ പഴത്തിൽ ഡബിൾ എമൗണ്ട് ഓഫ് sugar ആണ് ഉള്ളത്. ബ്ലാക്ക്ബെറിനേക്കാളും ഡബിൾ എമൗണ്ട് ഓഫ് sugar ആണ് അല്ലെങ്കിൽ ഗ്ലൈസീമിക് ഇൻഡെക്സ് ആണ് ഞാവൽ പഴത്തിനുള്ളത്. പറയുമ്പോൾ അത് ഭയങ്കര ചവർപ്പാണല്ലോ, പിന്നെ എന്താണ് ഡോക്ടറെ അത് കഴിച്ചാൽ എന്ന് ചോദിക്കുന്നതിനൊക്കെ പറയാനുള്ള ഉത്തരം അതിൽ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഭയങ്കരമായിട്ട് കൂടുതലാണ്. അപ്പം നിങ്ങൾ sugar ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അത് മാക്സിമം അവോയ്ഡ് ചെയ്യുക, അല്ലെങ്കിൽ ലിമിറ്റ് ചെയ്തുകൊണ്ട് കഴിക്കാൻ ശ്രദ്ധിക്കുക. ഇനി പറയാനുള്ളത് മറ്റ് ഫ്രൂട്ട്സ് അപ്പം നമ്മൾ കഴിക്കാൻ പാടില്ലേ, കഴിക്കുകയാണെങ്കിൽ എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുന്നവരോടാണ്. നിങ്ങൾ മറ്റ് ഫ്രൂട്ട്സ് കഴിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾക്കൊരു ചക്ക അല്ലെങ്കിൽ ഒരു മാങ്ങ കഴിക്കുമ്പോൾ ചക്ക ഒറ്റ ചോള മാത്രം മതി, അത്ര മാത്രമേ ഞാൻ കഴിക്കുകയുള്ളൂ എന്ന് വിചാരിച്ച് നമുക്ക് നമ്മളെ ലിമിറ്റ് ചെയ്യാൻ കഴിയില്ല. വളരെ അപൂർവം ആളുകൾക്ക് അത് സാധിക്കാറുള്ളൂ. അതേപോലെ മാങ്ങൻ്റെ ഒറ്റ ചെറിയ കഷ്ണേ ഞാൻ കഴിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ് ലിമിറ്റ് ചെയ്യാൻ സാധിക്കാറില്ല, പ്രത്യേകിച്ച് നല്ല മധുരമുള്ള മാങ്ങയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതേപോലെ ഏതൊരു പഴമാണെങ്കിലും നമ്മൾക്ക് അതിൻ്റെ രുചിക്കനുസരിച്ച് നമുക്ക് സ്വാഭാവികമായിട്ടും അത് അധികമായിട്ട് കഴിക്കാനുള്ള ഒരു ടെൻഡൻസി കൂടുതലാണ്. ഇങ്ങനെ അധികമായിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വെയിറ്റ് കൂടാനുള്ളൊരു കാരണം കൂടിയാവും. അതേപോലെ നിങ്ങൾ ഓവറായിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മളുടെ കിഡ്നിക്കും അതേപോലെ പാൻക്രിയാസിനൊക്കെ ഡിസ്റ്റർബൻസസ് വരുത്തുന്ന ഒന്നാണ് ഓവറായിട്ട് നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ. മറ്റൊരു പ്രശ്നമാണ് നിങ്ങൾ ഓവറായിട്ട് പ്രത്യേകിച്ച് സിട്രസ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് അല്ലെങ്കിൽ നമ്മളുടെ ഓറഞ്ച്, മുസമ്പി പോലത്തുള്ള ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ ഫ്രൂട്ട്സ് നിങ്ങൾ സ്ഥിരമായിട്ട് ഓവറായിട്ട് ഒരു ദിവസം തന്നെ ആവശ്യത്തിൽ കവിഞ്ഞ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ പല്ല് കേടുണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം ഇതിലുള്ള ആസിഡ് നമ്മളുടെ ഇനാമലുമായിട്ട് റിയാക്ട് ചെയ്ത് പല്ലിന് കേടുണ്ടാക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഇനി പറയാനുള്ളത്, നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല എനർജി തരുന്ന ഫ്രൂട്ട്സ് ഏതാണ് എന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ കുറച്ച് പേരുകൾ ഞാൻ പറയാം. ഒന്ന് apple, orange, avocado, plums, പിയേഴ്സ്, കിവി ഒക്കെ നല്ല രീതിയിൽ നമ്മൾക്ക് എനർജി ബൂസ്റ്റേഴ്സായിട്ട് വർക്ക് ചെയ്യാണ്. അതിൽ പ്രത്യേകം പറയാനുള്ളത് ജ്യൂസ് ആക്കിയിട്ട് കഴിക്കരുത് എന്നുള്ളതാണ്. കാരണം ജ്യൂസ് ആക്കിയിട്ട് കഴിക്കുമ്പോൾ പലപ്പോഴും ഡയറ്റിങ്ങിൻ്റെ ഭാഗമൊക്കെ ആയിട്ട് ഞാൻ ഇന്നലെ രാത്രി ഒരു ജ്യൂസ് മാത്രമേ കുടിച്ചുള്ളൂ, പക്ഷേ നല്ല വിശപ്പായിരുന്നു എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ അത് പറയും. കാരണം സ്വാഭാവികമായിട്ടും നമ്മൾ അതിൽ ഫൈബേഴ്സ് എല്ലാം എടുത്ത് കളയണം. അതിൽ നമ്മൾ ഏറ്റവും ആവശ്യമായിട്ടുള്ളൊരു കണ്ടന്റാണ് അതിൽ നിന്ന് എടുത്ത് കളയുന്നത്. നമ്മളുടെ ശോധനയ്ക്കാണെങ്കിലും അതേപോലെ നമ്മുടെ ഡൈജഷൻ നല്ല രീതിയിൽ നടക്കാനാണെങ്കിലും നമ്മൾക്ക് വയറൊന്നും കൂടെ ഫുള്ളായിട്ട് തോന്നണം എന്നുണ്ടെങ്കിലൊക്കെ ഈ ഫൈബേഴ്സ് നിർബന്ധമായിട്ടും വേണം. അപ്പം ഫ്രൂട്ട് ജ്യൂസ് ആണോ ഫ്രൂട്ട് കട്ട് ചെയ്തിട്ടാണോ കഴിക്കുന്നതെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് നിങ്ങൾ ഫ്രൂട്ട്സ് കട്ട് ചെയ്തിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിലാണ്. ഇപ്പം അവക്കാഡോ ഒക്കെ നിങ്ങൾ അങ്ങനെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാലറി കിട്ടുന്നത്, അതായത് ഇരുന്നൂറ്റി മുപ്പത്തിനാല് കാലറിയാണ് ഒരു അവക്കാഡോയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നത്, അല്ലെങ്കിൽ ഒരു കപ്പ് അവക്കാഡോയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതിനെ ജ്യൂസ് ആക്കിയിട്ട് ഇതിലുള്ള കണ്ടൻസിനെ അരിച്ച് കുറുക്കിയിട്ടാണ് നിങ്ങൾ കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് യാതൊരു ഗുണവും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഒരു സ്മൂത്തി ഉണ്ടാക്കുമ്പോൾ നമ്മൾക്ക് പൊതുവെ അതിലൊരു sugar ഉണ്ടാ sugar കണ്ടന്റ് ഉണ്ടാകാനുള്ള, അല്ലെങ്കിൽ പഞ്ചസാര ഇടാതെ അതെങ്ങനെ കഴിക്കുക എന്നുള്ളൊരു ആശങ്കയിൽ നിൽക്കുന്നവരാണ് പലരും നമ്മൾ. അപ്പം ഏറ്റവും നല്ലത് അത് അങ്ങനെ കഴിക്കുന്നത് എന്നുള്ളതാണ്. മറ്റൊന്ന്, ചില ആളുകൾ ചോദിക്കാറുണ്ട്, അപ്പം ഫ്രൂട്ട്സ് എപ്പോഴാണ് കഴിക്കാൻ ഏറ്റവും നല്ലത്? ഭക്ഷണം കഴിച്ച് കഴിക്കരുത് എന്നുള്ളത് പറയുന്നത് കേട്ടിട്ടുണ്ടല്ലോ, അല്ല ഭക്ഷണത്തിന് മുന്നേ ആണോ കഴിക്കേണ്ടത്, രാവിലെയാണോ കഴിക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ രാവിലെ നിങ്ങൾ ഫ്രൂട്ട്സ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്നാമതായിട്ട് പറയാനുള്ളത് നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങളുടെ മെറ്റബോളിസം, അതായത് നമ്മളുടെ ഒരു ഒരു സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു പ്രോസസ്സുകൾ, നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ പ്രോസസ്സുകളും സ്റ്റാർട്ട് ചെയ്യാനുള്ള ആ ഒരു എനർജി ബൂസ്റ്റ് ചെയ്യും എന്നുള്ളതാണ്. മറ്റൊന്ന്, നമ്മളുടെ ദഹനം നല്ല രീതിയിൽ കൂട്ടാൻ ഇത് സഹായിക്കും. നമ്മുടെ ശരീരത്തിൽ നമ്മൾ കഴിക്കുന്ന പിന്നീട് കഴിക്കുന്ന ന്യൂട്രിയൻസ് അല്ലെങ്കിൽ നമ്മൾക്ക് ആവശ്യമുള്ള പദാർത്ഥങ്ങൾ നമ്മുടെ ശരീരത്തിലേക്ക് വലിച്ചെടുക്കാൻ ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ ഹാർട്ടിൻ്റെ എനർജി കൂട്ടാൻ, അതേപോലെ ഹെൽത്ത് കൂട്ടാൻ, ഇമ്മ്യൂൺ സിസ്റ്റം നന്നായിട്ട് വർദ്ധിപ്പിക്കാനൊക്കെ രാവിലെകളിൽ നിങ്ങൾ ഫ്രൂട്ട്സ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെയേറെ ഹെൽപ്ഫുൾ ആയിരിക്കും. നിങ്ങളിനി ഭക്ഷണം കഴിച്ചിട്ടാണ് ഫ്രൂട്ട്സ് കഴിക്കുന്നത് എന്നുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഫ്രൂട്ട്സ് പെട്ടെന്ന് ദഹിക്കപ്പെടുന്നത് ഒന്നാണ്. അപ്പം ഭക്ഷണമൊക്കെ കഴിച്ച്, അത് ഹെവി മീലായിരിക്കും, ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് നിങ്ങൾ ഫ്രൂട്ട്സ് കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ ദഹനം പെട്ടെന്ന് നടക്കുകയും അവിടെ ഓക്സിഡേഷൻ നടക്കുകയും അവിടെ എന്താ പറയുക ഗ്യാസ് ഉണ്ടാവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. സ്വാഭാവികമായിട്ടും ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ഫ്രൂട്ട്സ് കഴിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നും കൂടെ ഒരു വയറ് വീർത്ത് മുട്ടിയ പോലെ ഒരു ഫീലിംഗ് ആണ്, ഇപ്പോൾ പൊട്ടും, എന്തൊക്കെയോ ഒരു അസ്വസ്ഥതകളാണ് ഫീൽ ചെയ്യുന്നത് എന്നുള്ളൊരു തോന്നലിലേക്ക് നിങ്ങൾ എത്താനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ മേലെ പറഞ്ഞ അഞ്ച് ഫ്രൂട്ട്സ് നിങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ നിർബന്ധമായിട്ടും ഇൻക്ലൂഡ് ചെയ്യേണ്ടതാണ്. പ്രത്യേകിച്ച് നിങ്ങളൊരു വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ പോലും, അല്ലെങ്കിൽ നിങ്ങളൊരു sugar കാരണം ബുദ്ധിമുട്ടുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഇത് രണ്ടും രണ്ട് പേർക്കും ഒരുപോലെ എഫക്റ്റീവായിട്ട് നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന ഭക്ഷണങ്ങളാണ് ഞാൻ മേലെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വീണ്ടും ഇൻഫോർമേറ്റീവ് വീഡിയോസുമായി കാണുന്നത് വരെ ഗുഡ് ബൈ.